മഹാകുംഭമേളയുടെ പേരിൽ നടത്തിയ കൂട്ടക്കുരുതിയും ജനങ്ങളെ അന്ധമതവിശ്വാസത്തിലേക്ക് തള്ളിവിടലും കഴിഞ്ഞ് കുംഭമേള വഴി നേടിയ നേട്ടങ്ങളുടെയും ആത്മസംതൃപ്തിയുടെയും കണക്കുകൾ നിരത്തി നരേന്ദ്രമോദി സർക്കാർ തീർന്നില്ല. അതിനു മുൻപ് മേളയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മഹാകുംഭമേളയെക്കുറിച്ച് ഗുരുതര ആശങ്കകൾ ഉന്നയിച്ച് സമാജ്വാദി പാർട്ടി മേധാവിയും മുൻ UP മുഖ്യമന്ത്രിയുമായ അഖിലേഷ് യാദവ് രംഗത്ത് വന്നു. മഹാകുംഭമേളയ്ക്കൊരുക്കിയ ക്രമീകരണങ്ങളെ ചോദ്യം ചെയ്ത അദ്ദേഹം BJP സർക്കാരിനോട് ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. പ്രയാഗ്രാജിലെ മതസമ്മേളനത്തിനു ശേഷം ഏകദേശം 1000 ഹിന്ദുക്കളെ ഇപ്പോഴും കാണാനില്ലെന്ന് അഖിലേഷ് യാദവ് അവകാശപ്പെട്ടു. മാത്രമല്ല, ഉത്തർപ്രദേശ് സർക്കാർ അവരെ കണ്ടെത്താൻ കാര്യമായ ശ്രമങ്ങൾ നടത്തിയിട്ടില്ലെന്നും അദ്ദേഹം ആരോപിക്കുന്നു. മഹാകുംഭമേളയും കുംഭമേളയും നമ്മളെല്ലാവരും വീണ്ടും വീണ്ടും ഓർക്കുന്നത് നല്ല കാര്യമാണ്. ഏറ്റവും വലിയ ചോദ്യം മഹാകുംഭമേള സംഘടിപ്പിക്കുന്നതിന് ഇന്ത്യ ഗവൺമെന്റ് എത്ര ബജറ്റ് നൽകി എന്നതാണ് അഖിലേഷ് ചോദിച്ചു. മധ്യപ്രദേശിലെയും ഉത്തർപ്രദേശിലെയും മുഖ്യമന്ത്രിമാർ വാഹനങ്ങൾ എവിടെ പാർക്ക് ചെയ്യണമെന്നതിനുള്ള ക്രമീകരണങ്ങൾ മാത്രമാണ് ചെയ്തു നൽകിയത്. പലയിടത്തും ആളുകളെ തടഞ്ഞു, അതിർത്തിയിലേക്ക് പ്രവേശിക്കാൻ അവരെ അനുവദിച്ചില്ല, സമാജ്വാദി പാർട്ടി മേധാവി പറയുന്നു. കാണാതായ ആളുകളുടെ കുടുംബങ്ങൾക്ക് വേണ്ട സഹായം നൽകാൻ യോഗി സർക്കാരിനോട് അഖിലേഷ് ആവശ്യപ്പെട്ടു. BJPയും അവരുടെ സന്നദ്ധ പ്രവർത്തകരും കുടുംബാംഗങ്ങളെ നഷ്ടപ്പെട്ട ഭക്തരുടെ കുടുംബങ്ങളെങ്കിലും സഹായിക്കണം. ഏകദേശം 1000 ഹിന്ദുക്കളെ കാണാതായിട്ടുണ്ട്. കാണാതായ 1000 ഹിന്ദുക്കളെക്കുറിച്ചുള്ള വിവരങ്ങൾ BJP അവരുടെ കുടുംബങ്ങൾക്ക് നൽകണം. പ്രയാഗ്രാജിൽ ഇപ്പോഴും ധാരാളം പോസ്റ്ററുകൾ കാണാനുണ്ട്, അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മുതിർന്ന ഉദ്യോഗസ്ഥരുടെയും പോലീസിന്റെയും പങ്കിനെയും അഖിലേഷ് വിമർശിച്ചു. മധ്യപ്രദേശിലെയും ഉത്തർപ്രദേശിലെയും മുഖ്യമന്ത്രിമാർ വാഹന പാർക്കിങ്ങിനുള്ള ക്രമീകരണങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് ആർക്കെങ്കിലും സങ്കല്പിക്കാൻ കഴിയുമോ? നിരവധി IPS ഉദ്യോഗസ്ഥർ ഭക്തരെ ദർശനം നടത്തുന്നതിൽ നിന്ന് തടയുകയും ശരിയായ ക്രമീകരണങ്ങളില്ലെന്ന് പറയുകയും ചെയ്തു. കുംഭമേള വഴി നിരവധി ആൾക്കാരുടെ ജീവനാണ് ആപത്ത് സംഭവിച്ചത്. ഒരു അന്ധവിശ്വാസത്തിന്റെ പേരിൽ വൻ ജനക്കൂട്ടം സൃഷ്ടിച്ചുകൊണ്ട് ജനങ്ങളെ മതഭ്രാന്തിലേക്ക്, മരണത്തിലേക്ക് വരെ തള്ളിവിടുന്ന, ഒരേ സമയം ചെകുത്താനും ദൈവവുമാകുന്ന BJP സർക്കാരിന്റെ രാഷ്ട്രീയ കുടിലതയാണ് കഴിഞ്ഞുപോയത്. മോദി സർക്കാർ പുകഴ്ത്തുമ്പോഴും കുംഭമേളയുടെ കെടുതികൾ ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഇത്തരത്തിൽ പുറത്തുവരുന്ന ഓരോ ആരോപണങ്ങളും. കുംഭമേള നടന്നപ്പോൾ തന്നെ തിക്കിലും തിരക്കിലും പെട്ടും അല്ലാതെയും നിരവധി ജനങ്ങളും മരണപ്പെട്ടു. പലരെയും കാണാതായി എന്നുള്ള ആരോപണങ്ങളും അന്ന് തന്നെ ഉയർന്നിരുന്നു. എന്നാൽ ഇത്തരം കണക്കുകളൊന്നും പുറത്തുവിടാതെ അതൊക്കെ പൂഴ്ത്തിവെച്ചുകൊണ്ട് കുംഭമേള വൻ വിജയമായിരുന്നു എന്ന് വരുത്തി തീർക്കാനുള്ള ഗൂഢലക്ഷ്യങ്ങളാണ് നടക്കുന്നത്. കുംഭമേള വഴി കാണാതായ ആൾക്കാരുടെയും മരണപ്പെട്ട ആൾക്കാരുടെയും കൃത്യമായ വിവരം പുറത്തു വരികയാണെങ്കിൽ BJP സർക്കാർ ഇതിനൊക്കെ ഉത്തരം പറയേണ്ടി വരുമെന്ന് വ്യക്തമായ ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് അത്തരം വിവരങ്ങളെല്ലാം ആർക്കും കൊടുക്കാതെ മറച്ചു വച്ചിരിക്കുന്നത് എന്നത് വാസ്തവമാണ്.